ഡി അഡിക്ഷൻ അവബോധ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ഡിജിറ്റൽ ലോകം സൗകര്യങ്ങൾ സമ്മാനിക്കുന്നതോടൊപ്പം അദൃശ്യമായ ചില അടിമത്തങ്ങളും നമ്മിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് സമൂഹത്തെ, പ്രത്യേകിച്ച് യുവതലമുറയെ ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് ഒരു ആരോഗ്യകരമായ ജീവിത ശൈലിയിലേക്ക് നയിക്കുക എന്നതിന്റെ ഭാഗമായാണ് വരുന്ന ഡി ഡാക് കൂടാതെ കുട്ടികൾക്ക് സ്വയം പ്രതിരോധത്തിന് നടത്തിവരുന്ന സെൽഫ് ഡിഫൻസ് പരിശീലനം തുടങ്ങി കേരള പോലീസ് നടത്തിവരുന്ന ഏറ്റവും മികച്ച പ- പരിശീലനങ്ങളെ, പദ്ധതികളെ സംയോജിപ്പിച്ചുകൊണ്ട് ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിനും ഇരിക്കുന്നത്. നിയമ സംരക്ഷ സംരക്ഷണത്തിനോടൊപ്പം സമൂഹത്തിനുമായ അഭിനന്ദനങ്ങൾ. ഇത് വെറും ഒരു പരിപാടിയല്ല, ഒരു ആഹ്വാനമാണ്, ഒരു ചിന്താവിഷ്കാരമാണ്. ഇതുപോലെ പ്രസക്തമായ വിഷയത്തിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഈ അവസരം സമൂഹത്തിന് നൽകുന്ന ഒരു പ്രതീക്ഷയാണെന്ന് വിശ്വസിക്കുന്നു. ഏവരെയും ഒരിക്കൽ കൂടി ചിൽഡ്രൻസ് ബിനാലെ പ്രിസം ട്വന്റി ട്വന്റി സിക്സിലേക്ക് ഹാർദ്രമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കലയുടെ മാമാങ്കത്തിന് ഇവിടെ തിരിതെളി തി- തിരിതെളിഞ്ഞു കഴിഞ്ഞു. ആദ്യമായി ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ഡാൻസ് പെർഫോമൻസുമായി, കേരളീയ തനിമയുണർത്തുന്ന നൃത്ത ചുവടുകളുമായി കലാമണ്ഡലം സജനിയുടെ നേതൃത്വത്തിൽ Vipanchika Dance Institute on to the stage, please.
സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ഹരിത ഭംഗികളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമായി, ഹരിത ഭംഗി കളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമായി നാട്ടിലാകെ നടമാടിടുന്നിതാ പാട്ടുകാരികൾ ചോലകൾ. ഓ ശ്യാമ കേര കേദാരമേ, ശ്യാമ കേര കേദാരമേ, ശാന്തി നിലയമായി വെൽക നീ, ശാന്തി നിലയമായി വെൽക നീ, ശാന്തി നിലയമായി വെൽക നീ, ശാന്തി നിലയമായി വെൽക നീ. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ആടിടുന്നു തൈത്തെങ്ങുകൾ കുളിർത്തെന്നലിൽ, പീലി നീർത്തി നടമാടിടുന്നു തൈത്തെങ്ങുകൾ കുളിർത്തെന്നലിൽ. കേളി കൊട്ടിലുയരുന്നു കഥകളി കേളി ദേശാന്തരങ്ങളിൽ. ഓ സത്യധർമ്മ കേദാരമേ, സത്യധർമ്മ കേദാരമേ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദന ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയുന്ന കളനിസ്വനം. ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതി സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ഉദ്ഘാടന ചടങ്ങാണ്.
അതാ ഞാൻ നേരത്തെ ചോദിച്ചത്. പോരെ? ഏ?
ഇത് വീഡിയോ എടുക്കണേ, വരയ്ക്കുന്നുണ്ട്.
ഒരു നല്ലൊരു കൈയ്യടി കൊടുക്കാം. കലയുടെ മാമാങ്കം ഇതാ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
അതിമനോഹരമായ ഒരു കാർട്ടൂൺ വരച്ചുകൊണ്ട് കലയുടെ വെളിച്ചം ബഹുമാന്യപ്പെട്ട ധനകാര്യ വകുപ്പ്.